മട്ടന്നൂർ കാരയിൽ നിർമ്മിച്ച ജയരാജ് ബീന സ്മാരക മൾട്ടി ഫെസിലിറ്റേഷൻ സെന്റർ നാടിന് സമർപ്പിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. അപൂർവ രോഗം തട്ടിയെടുത്ത മക്കൾക്ക് സ്മാരകം പണിയണമെന്ന കാരയിലെ വി എം ബാലൻ മാസ്റ്ററുടെ സ്വപ്നമാണ് പൂവണിഞ്ഞത്.
അപൂർവ രോഗം ബാധിച്ചു മരിച്ച മട്ടന്നൂർ കാരയിലെ എം ബാലൻ മാസ്റ്ററുടെയും ഭാര്യ ജാനകിയുടെയും മക്കളായ ജയരാജിന്റെയും ബീനയുടെയും സ്മരണയ്ക്കായാണ് കാരയിൽ ജയരാജ് ബീന സ്മാരക മൾട്ടി ഫെസിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. 1993 ഒക്ടോബർ 19-ന് 36-ാമത്തെ വയസ്സിൽ ജയരാജും 2010 ജൂലൈ 29-ന് 36-ാമത്തെ വയസ്സിൽ ബീനയും മരിച്ചു. പി പുരുഷോത്തമൻ പ്രസിഡന്റും ഇപ്പോഴത്തെ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് സെക്രട്ടറിയായും എം ദിവാകരൻ ട്രഷററുമായി രൂപീകരിച്ച ചാരിറ്റബിൾ ട്രസ്റ്റാണ് ബാലൻ മാസ്റ്ററുടെ ആഗ്രഹപ്രകാരം ഫെസിലിറ്റേഷൻ സെന്റർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവിടെ സ്മാരകം നിർമ്മിച്ച് നഗരസഭയ്ക്ക് കൈമാറണമെന്ന് ബാലൻ മാസ്റ്റർ ആഗ്രഹിച്ചിരുന്നെങ്കിലും 2023 ഏപ്രിൽ 30-ന് അദ്ദേഹം മരിച്ചു. കാരയിൽ നിർമ്മിച്ച ജയരാജ് ബീന സ്മാരക multi facilitation centre speaker N Shamseer ഉദ്ഘാടനം ചെയ്തു.
ബാലമാസ്റ്ററും ഭാര്യ ജാനകി ടീച്ചറും അവരുടെ രണ്ട് മക്കളുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഇത്രയേറെ ലാൻഡ് ഒരു ട്രസ്റ്റിന് വേണ്ടി സംഭാവന നൽകിയിട്ടുള്ളത്. ഞാൻ തലശ്ശേരി എംഎൽഎ ആണ്. ഒരു 10 അടി വിട്ട് കിട്ടണമെങ്കിൽ ലക്ഷങ്ങൾ ആവശ്യപ്പെടുന്ന കാലത്ത്, ഇനി ആ ലക്ഷങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ കേസ് കൊടുത്ത് പദ്ധതി മുടക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു റോഡ് വീതി കൂട്ടാൻ, അല്ലെങ്കിൽ ഒരു അംഗനവാടിക്ക് കെട്ടിടമെടുക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദ്ധതിക്ക് വേണ്ടി രണ്ടടി പോലും വിട്ടുതരാത്ത കാലത്താണ് ഇവിടെ ബാലമാസ്റ്ററും ജാനകി ടീച്ചറും ഈ നാടിന് മാതൃകയാകുന്നത്. ബാലമാസ്റ്റർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, പക്ഷെ ജാനകി ടീച്ചർ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. ഫിലാൻട്രോഫിസ്റ്റ് എന്ന വാക്കിന്റെ അർത്ഥം മനുഷ്യസ്നേഹി എന്നാണ്. അക്ഷരാർത്ഥത്തിൽ ഉദാത്തമായ മാനവിക സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകകളാണ് ഈ ദമ്പതികളായ ജാനകി ടീച്ചറും ബാലമാസ്റ്ററും.
കെ കെ ശൈലജ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman N Shajith, trust chairman P Purushothaman, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ശ്രീനാഥ്, വി കെ സുഗതൻ, പി അനിത, മുൻ ചെയർമാൻ കെ ഭാസ്കരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mattannur.